ചാപ്റ്റർ 13, ആരുടെ കുപ്പായം. അപ്പൊ കുപ്പായം എന്ന് പറഞ്ഞാൽ എന്തുവാ? നമ്മുടെ വസ്ത്രങ്ങൾ. അപ്പൊ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ, കുറെ വസ്ത്രങ്ങളുടെ പടം കൊടുത്തിട്ടുണ്ട് ഈ പേജിൽ. നോക്കിക്കേ, കണ്ടോ? ഷർട്ട്, നിക്കറ്, പാൻസ് ഒക്കെ കുറെ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതിന്റെ കൂടെ എന്താ കിളികൾ ഇങ്ങനെ അതിനെ പേടിച്ചോണ്ട് പോകുന്നതായിട്ടാ അല്ലെ. അപ്പൊ എന്താ താഴെ കുറെ കുട്ടികൾ നിന്നിട്ട് ഇത് നോക്കുക, കിളികൾ എടുത്തിട്ട് പോകുന്നത്. നമുക്കിത് നോക്കാം. തെക്കൻ കാറ്റിൽ പാറി വരുന്നു അപ്പൊ ഇതൊരു കവിതയായിട്ട് എഴുതിയിരുന്നേക്ക്. എന്തുവാ നോക്ക്. തെക്കൻ കാറ്റിൽ പാറി വരുന്നു ദിക്കറിയാതൊരു കുപ്പായം, വെളുവെളുത്തൊരു കുപ്പായം, പതു പതുത്തൊരു കുപ്പായം. പിന്നെന്താ? ചെറിയൊരു ധരിക്കുമ്പോൾ ചെറുതാകും കുപ്പായം, വലിയൊരു ധരിക്കുമ്പോൾ വലുതാകും കുപ്പായം, ചെളി പറ്റാത്തൊരു കുപ്പായം, പൊടി പറ്റാത്തൊരു കുപ്പായം, ആരു തുന്നിയ കുപ്പായം, ആരുടെയാണീ കുപ്പായം. അപ്പൊ ഇതിലെന്തുവാ പറയുന്നേ കണ്ടാ? അപ്പൊ നോക്ക്, ദിക്കറിയാതൊരു കണ്ട, അതായത് തെക്കൻ കാറ്റിൽ പാറി വരുന്നു എന്ന് വെച്ചാ ആ കാറ്റിൽ ഇങ്ങനെ പാറി വരിക, ദിക്കറിയാത്തൊരു കുപ്പായം, വഴിയേറെ അത് കണ്ട ദിക്ക് പോലും അറിയാതെ ഒരു പാറി ഇങ്ങനെ വരുന്ന ഒരു കുപ്പായം. അപ്പൊ അതെന്തു പറയുന്നത്? പിന്നെ വെളുവെളുത്തൊരു കുപ്പായം. അപ്പൊ അതിന്റെ കളർ എന്തുവാ? വെള്ള കളറുമാണ്. പിന്നെ എന്തുവാ? പതു പതുത്തൊരു കുപ്പായം, അത് നല്ല പതു പതുപ്പുള്ളൊരു കുപ്പായം. പിന്നെ എന്തുവാ? ചെറിയൊരു ധരിക്കുമ്പോൾ ചെറുതാകും എന്ന് വെച്ചാൽ ചെറിയവരാണെന്നുണ്ടെങ്കിൽ ധരിക്കുമ്പോൾ അത് ചെറിയ കുപ്പായമാകും. പിന്നെ വലിയോര് ധരിക്കുമ്പോൾ വലുതാകും, വലിയവര് ധരിക്കുമ്പോൾ അത് വലുതാകും എന്ന് പറയാം. പിന്നെന്തുവാ? ചെളി പറ്റാത്തൊരു കുപ്പായം എന്ന് വെച്ചാൽ ചെളി അഴുക്കൊന്നും പറ്റാത്തൊരു കുപ്പായം. പിന്നെ പൊടി പറ്റാത്തൊരു കുപ്പായം, പൊടിയൊന്നും പറ്റാത്തൊരു കുപ്പായം. പിന്നെന്താ? ആര് തുന്നിയ കുപ്പായം, ആരുടെയാണ് ഈ കുപ്പായം. അപ്പൊ ആര് ഉണ്ടാക്കിയതാണ് ഈ കുപ്പായം എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെന്താ? ആരുടെയാണ് എന്ന് ചോദിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ നമുക്ക് ഈ പേജിൽ എന്താ നോക്കാം. കണ്ടാ, തണുതണുക്കും കാലത്ത് കമ്പിളിയാകും കുപ്പായം, ചുടുചുടുന്നൊരു കാലത്ത് നേരിയതാകും കുപ്പായം, മഴ പെയ്യണ കാലത്ത് കുട പിടിക്കും കുപ്പായം, ആരു തുന്നിയ കുപ്പായം, ആരുടെയാണീ കുപ്പായം, കുട്ടികളൊന്നായി കൂടുന്നു, കുട്ടികളൊന്നായി പാടുന്നു, ഞങ്ങളുടെയാണീ കുപ്പായം, ഞങ്ങളുടെയാണീ കുപ്പായം, ഞങ്ങളുടെയാണീ കുപ്പായം, ഞങ്ങളെല്ലാവർക്കും കുപ്പായം.
കണ്ട? അപ്പോ ഇതിലെന്തോ പിന്നെ പറയുന്നത്, തണു തണുക്കും കാലത്ത് കമ്പിളിയാകും കുപ്പായം. നമ്മൾ തണുപ്പുള്ള സമയത്ത് നമ്മൾ കമ്പിളിയല്ലേ യൂസ് ചെയ്യുന്നേ. അതുപോലെ എന്താ പറയുന്നേ, ചൂട് ചൂട് കണ്ട, ചുടു ചുടുന്നൊരു കാലത്ത് നേരിയതാകും കുപ്പായം എന്ന് പറയാം. എന്ന് വെച്ചാൽ എന്തുവാ, ചൂട് സമയത്ത് നമ്മൾ അധികം കട്ടിയില്ലാത്ത വസ്ത്രങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെന്താ, മഴ പെയ്യണ കാലത്ത് കുട പിടിക്കും കുപ്പായം. എന്ന് വെച്ചാൽ മഴ പെയ്യുന്ന കാലത്ത് കുട പോലെയാണ് കുപ്പായം എന്ന് പറയാം. പിന്നെ ആര് തുന്നിയ കുപ്പായം ആരുടെയാണ് കുപ്പായം എന്നും പറയുന്നുണ്ട്. പിന്നെന്താ പറയുന്നേ, കണ്ട കുട്ടികളൊന്നായി കൂടുന്നു, കുട്ടികളൊന്നായി പാടുന്നു. എന്താ പറയുന്ന കുട്ടികൾ ഒരുമിച്ച് പാടുന്നേ? ഞങ്ങളുടെയാണ് ഈ കുപ്പായം, ഞങ്ങളുടെയാണ് ഈ കുപ്പായം എന്ന് പറയുക. പിന്നെ ഇതിലെന്താ ചോദിച്ചിരിക്കുന്നതെന്ന് വെച്ചാ ഏതെല്ലാം വസ്ത്രങ്ങൾ കണ്ടിട്ടുണ്ട് പറഞ്ഞു നോക്കൂ എന്ന് പറയുക. അപ്പൊ നമ്മൾ ഏതൊക്കെ വസ്ത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്? ഉടുപ്പ്, മിടിയും ടോപ്പും പാവാടയും ബ്ലൗസും ചുരിദാറ്, സാരി, ധാവണി, ടോപ്പും ജീൻസും ഷർട്ടും മുണ്ടും പാൻസും. അപ്പൊ ഇങ്ങനെ നമ്മൾ പലതരത്തിലുള്ള വസ്ത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ദേ കുട്ടികളുടെയൊക്കെ പിക്ചറായും നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് കണ്ടോ നോക്ക്. നമുക്ക് ഈ പേജ് നോക്കാം. ഇതില് എന്താ ഒരു കഥയാണ്, നമുക്ക് നോക്കാം. ഒത്തിരി ഇഷ്ടം. സ്കൂൾ വിട്ടു വന്ന ഋതിക വേഗം നടന്നു. കടപ്പുറത്തെത്തണം, സോഫിയേച്ചിയെ കാണണം, കുറെ മത്സ്യം വിറ്റ് സഹായിക്കണം. മോളെ ഋതികയെ, സോഫിയേച്ചി വിളിച്ചു. ശബ്ദം കേട്ട് ഋതിക ഓടിച്ചെന്നു കുറേ മത്സ്യം വാങ്ങി അടുത്തുള്ള ഹോട്ടലിൽ കൊടുത്തു. കിട്ടിയ പണം സോഫിയേച്ചിക്ക് കൊടുത്തു. സന്ധ്യയാകും മുമ്പ് രണ്ടുപേരും മടങ്ങി. വരുന്ന വഴി സോഫിയേച്ചി ഔഷധ, അപ്പൊ നമ്മളിവിടെ ഒരു ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ അതെന്തായിരിക്കും, നമുക്ക് ഔഷധശാലയിൽ കയറി മരുന്ന് വാങ്ങി. അപ്പൊ നമ്മൾ അവിടെ അത് എഴുതി ചേർക്കണം. മരുന്ന് വാങ്ങുന്ന സ്ഥലം അപ്പൊ ഔഷധശാല ആയിരിക്കുമല്ലോ, അതപ്പൊ അവിടെ എഴുതി ചേർക്കണം. വീട്ടിലെത്തിയപ്പോൾ അമ്മ പറഞ്ഞു, നാളെ പെരുന്നാളല്ലേ മോളെ, ഇതാ നിനക്കൊരു ഉടുപ്പ്. വേണ്ടായിരുന്നമ്മേ, സാരമില്ല മോളെ. അപ്പൊ ഇതില് ബ്രാക്കറ്റിൽ എന്താ എഴുതിയിരിക്കുന്ന, ഔഷധശാല എന്ന് വെച്ചാൽ പാഠശാല, സിനിമാശാല, നാടകശാല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പഠിക്കേണ്ട ഇതൊക്കെ എന്തുമായിരിക്കും. നാടകശാല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് അറിയാലോ. പാഠശാല എന്ന് പഠിക്കുന്ന സ്ഥലം, ഔഷധശാല മരുന്ന് കിട്ടുന്ന, സിനിമാശാല അറിയാലോ, നമ്മൾ സിനിമയൊക്കെ കാണുന്ന സ്ഥലം, നാടകശാല എന്ന് പറഞ്ഞാൽ നാടകമൊക്കെ കളിക്കുന്ന സ്ഥലം. അപ്പൊ പിന്നെ ഈ പിക്ചറിനകത്ത് ഇതായിരിക്കും അപ്പൊ സോഫിയേച്ചി കണ്ട മത്സ്യങ്ങളുമായിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ ഇതായിരിക്കും ഋതിക. കണ്ട ഋതിക മീനും കൊണ്ടുപോകും. അപ്പൊ ഇതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഋതിക സോഫിയേച്ചിനെ സഹായിക്കുന്നുണ്ട്, പിന്നെ മീനൊക്കെ വിറ്റ് സഹായിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഇതിന് തന്നെ കണ്ടോ. അപ്പൊ പിന്നെ ഒരു കാര്യം പറയുന്നത്, സോഫിയേച്ചി മരുന്ന് വാങ്ങാനായിട്ട് കയറി അങ്ങോട്ട് അവർ സന്ധ്യയാകും മുന്നേ വീട്ടിൽ പോയി എന്ന് പറയുന്നുണ്ട്. നമുക്ക് ഇത് നോക്കാം. ഈ പേജില് നോക്കിക്കേ, കണ്ടോ, ഇതായിരിക്കും ഋതിക. ഋതിക അല്ല, ഋതിക അല്ല, നമുക്ക് നോക്കാവേ. ഋതിക ആ ഉടുപ്പുമായി പുറത്തേക്കിറങ്ങി. എന്താ ഇത്ര ധൃതി? ഉടുപ്പ് ചോദിച്ചു. നിന്നെ ഒരിടത്തെത്തിക്കാനാ. അതെന്താ, എന്നെ ഇഷ്ടമായില്ലേ? ഒത്തിരി ഇഷ്ടമായി, അതുകൊണ്ടാ. ഋതിക സോഫി ചേച്ചിയുടെ വീട്ടിലെത്തി. എന്തൊരു വൃത്തി, അവൾ മനസ്സിൽ പറഞ്ഞു. തിണ്ണയിൽ ആ ഉടുപ്പ് മടക്കി വെച്ചു. സോഫി ചേച്ചി, ദേ ജിയക്കൊരു സ്നേഹസമ്മാനം ഇവിടെ വെച്ചിട്ടുണ്ട്. അവൾ ഉടുപ്പിനോട് കൈവീശി. ഉടുപ്പും കൈവീശി. ഒപ്പം സോഫി ചേച്ചിക്കും ചിരിച്ചുകൊണ്ട് കൈവീശി.
അപ്പൊ പിന്നെ ഇതിലെന്തുവാ പറയുന്നത്? കണ്ടെത്തൂ ഈ കഥയിലെ ഇഷ്ടപ്പെട്ട ഭാഗം ഏതാണ്, ആ വരികൾക്കെല്ലാം അടിവര ഇടൂന്ന് പറയുക. അപ്പൊ നിങ്ങൾക്ക് ഇതിലെ ഇഷ്ടപ്പെട്ട ഭാഗം ഏതാന്ന് വെച്ചാൽ അവിടെ അടിവര ഇടണം. പിന്നെ അപ്പൊ നോക്ക്, അത് നോക്കാം നമുക്ക്. ഇവിടെ എന്താ നോക്ക്, നമുക്ക് വായിച്ചു നോക്കാം. സോഫിയച്ചിയുടെ വീടിന് നല്ല വൃത്തി. വീടിന് വീട്ടുകാർക്കും ഇപ്പൊ കണ്ടത് നമ്മ ഇപ്പൊ ഇവിടെ എഴുതി ചേർക്കണം. വൃത്തി വേണ്ടേന്നായിരിക്കും. എന്തെല്ലാമാണ് വൃത്തിയുള്ള വീടാകാൻ വേണ്ടതെന്ന് എഴുതും. അപ്പോഴത്തേക്ക് നോക്കാം. കൂട്ടുകാരുമായി ആലോചിച്ച് എഴുതൂ. അപ്പൊ വീടിന് വൃത്തി. അപ്പൊ എന്തൊക്കെയാ നമ്മൾ വീട് വൃത്തിയായിട്ടിരിക്കണമെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങള്? പിന്നെ ഇവിടെ വീട്ടുകാർക്ക് വൃത്തി, അതിനെന്തൊക്കെ ചെയ്യണമെന്നും എഴുതി ചേർക്കണം. അപ്പൊ നോക്ക്, ഇതിൽ പിക്ചറിൽ കുറെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കണ്ടാ. ഇവിടെ അച്ഛൻ നിന്നിട്ട് അതായത് തറയൊക്കെ തുടയ്ക്കുന്നുണ്ട്. അവിടെ ഒരു ചേച്ചി നിന്നിട്ട് മുറ്റമൊക്കെ തൂക്കുന്നുണ്ട്. പിന്നെ ഒരു ചെക്കൻ നിന്നിട്ട് പല്ലൊക്കെ തേക്കുന്നുണ്ട്. ഇവിടെ ഒരു കുഞ്ഞ് നിന്നിട്ട് കുളിക്കുന്നുണ്ട്. അമ്മയാണെ അവിടെ മാറാലൊക്കെ അടിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് വീടിന്റെ വൃത്തിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. വീടിന് വൃത്തി വേണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം? മാറാല അടിക്കുക, നിലം തുടയ്ക്കുക, നിലം തൂക്കുക, മുറ്റമടിക്കുക, സാധനങ്ങളെല്ലാം അടുക്കി വെക്കുക. പിന്നെ വീട്ടുകാർക്ക് വൃത്തി വേണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം? രണ്ടു നേരം പല്ല് തേക്കണം, ദിവസവും ഒരു നേരം കുളിക്കണം, അലക്കിയ വസ്ത്രം ധരിക്കണം, നഖം വെട്ടണം, മുടി ചീകണം, ഭക്ഷണത്തിന് മുൻപും പിൻപും കൈകൾ കഴുകണം. അപ്പം ഇത്രയുമാ ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ഇവിടെ എന്താ ഉള്ളതെന്ന് വെച്ചാ വസ്ത്രം വരച്ച് നിറം നൽകുക. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു പടം വരച്ചിട്ട്, വല്ല ഫ്രോക്കിന്റെ എന്തെങ്കിലും ഒരു പടം വരച്ചിട്ട് അതിന് കളർ അടിക്കാൻ പറയാം. പിന്നെ ഇവിടെ എന്താ പറയുന്നേ? യൂണിഫോം ധരിക്കുന്നവർ ആരെല്ലാം? അപ്പം ആരൊക്കെ യൂണിഫോം ധരിക്കുന്നവര്? പോലീസുകാർ. അപ്പൊ ഇതിൽ കണ്ടോ, ഇവിടെ പിക്ചറും കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. കണ്ടോ, നോക്ക്, ഡോക്ടറുണ്ട്, നേഴ്സുണ്ട്, പിന്നെ പോസ്റ്റ്മാൻ ഉണ്ട്, ഹരിതകർമ്മസേനക്കാരുണ്ട്, പോലീസുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ എഴുതി ചേർക്കണം പോലീസുകാർ, ഹരിത കർമ്മസേനക്കാർ, പോസ്റ്റ്മാൻ, ഡോക്ടർ, നേഴ്സ്, പിന്നെ ആരൊക്കെയാ? ഡ്രൈവർ, കണ്ടക്ടർ, സ്കൂൾ വിദ്യാർത്ഥികൾ. അപ്പൊ നമുക്ക് അങ്ങനെ കുറെ പേരുണ്ട്. അതൊക്കെ അവിടെ എഴുതി ചേർക്കണം. അപ്പൊ പിന്നെ ഇത് സാങ്കല്പിക ഡയറി. ഋതിക അന്ന് ഡയറി എഴുതിയാൽ ചുവടെയുള്ള ചിത്രത്തിലെ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തണോന്ന് പറയുക, ഉൾപ്പെടുത്തണേന്ന് പറയാം. അപ്പൊ കണ്ടത് ഇവിടെ ചിത്രത്തിൽ കണ്ടത് ഋതികേനെയും കൊണ്ടായിരിക്കുമല്ലോ നമ്മൾ സോഫിയച്ചി അപ്പൊ ഇത് ഈ ഔഷധശാലയിൽ പോയത്. അപ്പൊ ഇവിടെ എന്ത് എഴുതിയിരിക്കും? ഋതിക ചോദിക്കും, എന്താ സോഫിയച്ചി ഇവിടെ പോകുന്നേന്ന് ചോദിക്കും. അപ്പൊ ഈ സോഫിയച്ചി എന്തെങ്കിലും പറഞ്ഞു കാണുമല്ലോ, ചേച്ചിക്കും എല്ലാം അസുഖമാണെന്ന് എന്തെങ്കിലും. അപ്പൊ നമുക്ക് നോക്കാം, ഡയറി എഴുതാവേ. അപ്പൊ ഇതിൽ എഴുതിയിരിക്കും ഞാൻ, ഇന്ന് ഞാൻ സ്കൂൾ വിട്ടു വന്ന എന്നത്തെയും പോലെ സോഫിയച്ചിയെ മീൻ വിൽക്കാൻ സഹായിച്ചു. സോഫിയച്ചിയുടെ മോൾ ജേക്ക് പനിയായതുകൊണ്ട് മീൻ വിറ്റ് തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ ഔഷധശാലയിൽ കയറി ചേച്ചി മരുന്ന് വാങ്ങി. ഞാൻ വീട്ടിലെത്തിയപ്പോൾ അമ്മ എനിക്ക് പെരുന്നാളിനുള്ള പുത്തനുടുപ്പ് വാങ്ങി വെച്ചിരുന്നു. പെരുന്നാളിന് ജേക്ക് ഉടുപ്പ് വാങ്ങിയിട്ടില്ലെന്ന് സോഫിയച്ചി എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ എന്റെ ഉടുപ്പ് ജേക്ക് കൊണ്ടുപോയി കൊടുത്തു. ജേക്കും സോഫിയച്ചിക്കും വളരെ സന്തോഷമായി. അപ്പം അങ്ങനെ ഇതിൽ ഞാൻ എഴുതിയിരിക്കുന്നു. പിന്നെ നമുക്ക് അടുത്ത പേജ് നോക്കാം.
കുപ്പായം. അപ്പം ഇതും ഒരു കവിത പോലെ എഴുതിയിരിക്കുകയാണേ, നോക്കാവേ. പുലരിക്കുണ്ടൊരു കുപ്പായം പൂമാനക്കുപ്പായം, അന്തിക്കുണ്ടൊരു കുപ്പായം ചെഞ്ചായ കുപ്പായം, രാവിനുണ്ടൊരു കുപ്പായം പൂക്കൾ തുന്നിയ കുപ്പായം, പകലിനുണ്ടൊരു കുപ്പായം. അപ്പൊ അവിടെ ഫില്ല് ചെയ്തെടുക്കണം. എന്തായിരിക്കും? വെള്ള നിറമുള്ള കുപ്പായം. അപ്പൊ നമുക്ക് എന്താ ഇതിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ നമുക്ക്